മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ വളരെ ആധുനിക രീതിയിൽ പരിശീലിപ്പിച്ച് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലെത്തിക്കുന്നതിന് വേണ്ടി വളരെ കഠിനമായി പ്രയത്നിക്കുന്ന ഒരാളാണ് ഗോപിനാഥ് മുതുകാട്. അദ്ദേഹം നേരത്തെ മജീഷ്യനായിരുന്നു. പിന്നീട് മാജിക് അക്കാഡമി എന്ന പേരിൽ ഒരു സംവിധാനമൊക്കെ അദ്ദേഹം തിരുവനന്തപുരത്ത് ആരംഭിച്ചു. അതിനുശേഷമാണ് ഇത്തരമൊരു ദൗത്യത്തിലേക്ക് അദ്ദേഹം തിരിഞ്ഞത്. വർത്തമാന കാലഘട്ടത്തിൽ പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങൾ ഒരു മാന്യമായ യാത്രയയപ്പിനുള്ളതാണെങ്കിൽ നിരന്തരം പ്രയാസം നേരിടുന്ന ഒരുപാട് കുഞ്ഞുങ്ങളെയും അവരുടെ രക്ഷകർത്താക്കളെയും ഒക്കെ സഹായിക്കുന്നതിനും അവരെ മുഖ്യധാരയിലേക്ക് പരമാവധി സെൽഫ് സഫിഷ്യൻ്റ് ആകത്തക്ക രീതിയിൽ പരിശീലനം നൽകി അത്തരത്തിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരമൊരു സ്ഥാപനം അദ്ദേഹം തുടങ്ങിയതും നടത്തുന്നതും. എന്നാൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരികയും ചില മാതാപിതാക്കൾ തന്നെ ചില യൂട്യൂബ് ചാനലുകളിൽ പരാതിയുമായി രംഗത്ത് വരികയും അതുമായി ബന്ധപ്പെട്ട് ധാരാളം പോസ്റ്റുകൾ പലരും ഇടുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അതിനൊക്കെയും അദ്ദേഹം ചില മറുപടികളും പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ചാരിറ്റി എന്ന് പറയുന്നത് ഏതൊരർത്ഥത്തിലും സമൂഹത്തിന് അനിവാര്യമാണെന്ന കാര്യമുള്ളതിനോടുകൂടി തന്നെ ഇതിലൊരുപാട് ശരിയല്ലായ്മകൾ, ചൂഷണങ്ങൾ, സാമ്പത്തിക തട്ടിപ്പുകൾ ഒക്കെ ധാരാളമായി നടക്കുന്നുമുണ്ട്. ഇത് അതിൻ്റെ പേരിൽ ഉപേക്ഷിക്കാനോ നിർത്താനോ കഴിയുന്ന ഒരു ദൗത്യമല്ല. എന്നാൽ അത്തരം ആശങ്കകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ ഇതൊക്കെയും വളരെ സുതാര്യവും വ്യക്തവുമായി മറുപടി പറയേണ്ടതും ആവശ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില കാര്യങ്ങൾ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞ മറുപടിയെക്കുറിച്ചും പറയാനുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഗോപിനാഥ് മുതുകാട് നല്ലൊരു അവതാരകനാണ്, നല്ലൊരു മജീഷ്യനാണ്. ഇല്ലാത്തത് പലതും ഉണ്ട് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുന്നതാണല്ലോ ജാലവിദ്യ അല്ലെങ്കിൽ കൺകെട്ട് വിദ്യ. ചീട്ട് നോട്ടാകുന്നതും ആണ് പെണ്ണാകുന്നതും തീ പിടിക്കുന്നതും തീ പിടിപ്പിക്കുന്നതുമൊക്കെയായിരുന്നു ഇതിൻ്റെ പ്രധാനപ്പെട്ട സംഗതികൾ. ഇതൊരു കാലത്ത് വളരെ കൂടുതൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ സ്ഥലങ്ങളിലുണ്ടായിരുന്നു. അന്ന് വളരെ പേരെടുത്ത ആളുകളിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. എന്നാൽ പിൽക്കാലത്ത് ചാനലുകൾ വന്നപ്പോൾ പലതരത്തിലുള്ള വൈവിധ്യങ്ങളൊക്കെ വന്നപ്പോൾ ഇതിന് ഒരുപാട് കുറവുകൾ സംഭവിച്ചു. ആ സാധ്യതകൾ മനസ്സിലാക്കി അദ്ദേഹം ചാനലിൽ പോയി ഈ മാജിക്കിന് പിന്നിലെ രഹസ്യങ്ങൾ എന്ന പേരിൽ പരമ്പര ചെയ്ത് ഒരുപാട് ഇതൊരു ഉപജീവനമാക്കി മാറ്റിയ മനുഷ്യരുടെ കഞ്ഞിയിൽ പാറ്റയിട്ട ആളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ആ പ്രോഗ്രാമുകൾ പരമ്പരയായി വന്നതോടുകൂടി ഇതിലെ കൗതുകവും ജിജ്ഞാസയും അതുപോലെ തന്നെ ആശ്ചര്യവുമൊക്കെ ആളുകൾക്ക് നഷ്ടപ്പെടുന്നൊരു സ്ഥിതിയുണ്ടായി. അതിനെ സംബന്ധിച്ച് ഈ പരമ്പരാഗത മജീഷ്യന്മാരായ പലരും പല ഘട്ടങ്ങളിലും വേദനാപൂർവം പറഞ്ഞിട്ടുണ്ട്.
നമ്മളൊരു മേഖലയിൽ നിൽക്കുമ്പോൾ അത് കൺകെട്ടായതുകൊണ്ട് തന്നെ അത് കൺകെട്ടുന്നത് എങ്ങനെയാണെന്നും ആളുകളെ ധരിപ്പിക്കുന്നത് എങ്ങനെയാണെന്നും തെറ്റിദ്ധരിപ്പിക്കുന്നത് എങ്ങനെയാണെന്നും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നതിന് ആയുസ്സുണ്ടാവില്ല, സ്വാഭാവികം. അത് കഴിഞ്ഞാണ് അദ്ദേഹം മാജിക് അക്കാഡമിയിലേക്ക് കടക്കുന്നത്. മാജിക് അക്കാഡമിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളെ ക്ഷണിക്കുകയും അവിടെ അത് കാണാൻ വേണ്ടി പരിശ്രമിക്കുകയും കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അക്കൂട്ടത്തിൽ. ഇതിനിടയിലാണ് ഇത്തരമൊരു സംഗതിയും ആരംഭിച്ചത്. ഇപ്പോൾ അതിനെക്കുറിച്ച് വന്നിട്ടുള്ള ആക്ഷേപം, ഇത് ധാരാളമായ ഗ്രാൻഡ് പല സോഴ്സുകളിൽ നിന്നും പല രീതിയിൽ ഒരു കൺകെട്ട് വിദ്യയുടെ രൂപത്തിലും ഭാവത്തിലും ഈ കുട്ടികളെ കൊണ്ടുപോയി ഒരുതരം ഭിക്ഷാടനമെന്ന പോലെ പ്രദർശിപ്പിച്ച് തുക വാങ്ങുന്നു എന്നുള്ളതാണ്. സാമ്പത്തിക തട്ടിപ്പാണ് ഇതിൽ പ്രധാനമായും എഴുതുന്നവരൊക്കെയും ഉന്നയിക്കുന്നത്. അതിൽ 2 കോടിയോളം രൂപ സർക്കാരിൽ നിന്ന് ഗ്രാൻഡ് കിട്ടി എന്നുള്ള ഒരു സംഗതിയാണ് ഇപ്പോൾ പുതുതായി വന്നിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ രക്ഷകർത്താക്കൾ ഉന്നയിക്കുന്ന ആരോപണവും. അതിനദ്ദേഹം ചില മറുപടികൾ പറയുകയുണ്ടായി. ഇതിലാദ്യം ഗോപിനാഥ് മുതുകാടെന്ന മനുഷ്യൻ്റെ ഈ സേവനങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ ആ സേവനങ്ങൾക്ക് തുല്യമോ അല്പം കൂടി അതിനേക്കാൾ മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ഒരുക്കുന്നതിനോ ഉള്ള സാമ്പത്തിക സമാഹരണത്തിനപ്പുറത്ത് ഇതൊരു സംരംഭമായി കണ്ട്, ഒരു മേഖലയായി കണ്ട് വികാരം സൃഷ്ടിച്ച് ഇതിൽ നിന്ന് വലിയ ധനസമാഹരണം നടത്തുന്നത് അതൊരു ശരിയല്ലായ്മയും ചൂഷണവുമാണ്. അത് അദ്ദേഹം ചെയ്യുന്നുണ്ട് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അതിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ വിശദീകരണങ്ങൾ കേൾക്കുമ്പോൾ അതിൽ ചില കാര്യങ്ങളിലൊരു അവ്യക്തതയുണ്ട്. അതിലൊന്നാമതായി അദ്ദേഹം ചെയ്യേണ്ടത്, ഈ സർക്കാരിൽ നിന്ന് കിട്ടിയ ഗ്രാൻഡ് കൂടാതെ മറ്റേതെല്ലാം സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് അദ്ദേഹം ഗ്രാൻഡ് വാങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം വെളിപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പല സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങിയിട്ടുള്ള വിവരങ്ങൾ എനിക്കറിയാവുന്നതാണ്. അത് ഞാനിപ്പോൾ ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്തുന്നില്ല. അദ്ദേഹം അതിൽ പറയുന്ന മറുപടി, അങ്ങനെ വാങ്ങുന്ന കാശുകൾക്കെല്ലാം കൃത്യമായ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെൻറ്റുകൾ അതാത് വകുപ്പിന് കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് മുതുകാട് സാറിൻ്റെ മാത്രം ഒരു ഇൻറ്റഗ്രിറ്റിയുടെ ഭാഗമല്ല. ഏത് സർക്കാർ വകുപ്പിൽ നിന്ന് കാശ് വാങ്ങിയാലും അതിൻ്റെ യൂട്ടിലൈസേഷനും അതിൻ്റെ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെൻറ്റും കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ പേരിനൊരു ടൈറ്റിൽ ഉണ്ടാക്കി ഓഡിറ്ററുടെ കയ്യിൽ കൊണ്ട് കൊടുത്ത് അതിൻ്റെ ചില സംഗതികളൊക്കെ കാണിച്ച് അത് ഒപ്പിട്ട് അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അത്തരം കാശ് വാങ്ങി ചെയ്യുന്ന സർവീസസ് മറ്റേതെങ്കിലും സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ ഫൗണ്ടേഷനുകളിൽ നിന്നോ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നോ വാങ്ങുന്ന കാശുകൾക്ക് ആ കാശിൻ്റെ ഉപയോഗത്തെ സംബന്ധിച്ച് ഇത് രണ്ടും കൂടി ഡ്യൂപ്ലിക്കേറ്റ് സർവീസസ് ആണോ എന്നുള്ളത് ഉറപ്പുവരുത്തണമെങ്കിൽ അദ്ദേഹം വളരെ സുതാര്യമായ രീതിയിൽ എനിക്ക് കഴിഞ്ഞ 2 വർഷങ്ങളിൽ സാമ്പത്തിക സഹായങ്ങൾ കിട്ടിയ സ്ഥാപനങ്ങളും അതിൻ്റെ തുകയും പ്രസിദ്ധപ്പെടുത്തുന്നതാണ് ആ ഇൻറ്റഗ്രിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരാൾക്ക് മനസ്സിലാവും, 2020-21 ഇത്ര ലക്ഷം അല്ലെങ്കിൽ കോടി കിട്ടി, 21-22 ഇത്ര കിട്ടി, 22-23 ഇത്ര കിട്ടി. അത് വളരെ വ്യക്തമായി അതിലൂടെയാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഗ്രാൻറ്റ് കൊടുക്കുന്നതിൻ്റെ UCO audited സ്റ്റേറ്റ്മെൻറ്റോ കൊടുക്കുന്നത് അത്രയും വലിയ പ്രയാസമുള്ള കാര്യമല്ല. അങ്ങനെ കൊടുക്കണ്ടാത്ത ഒരുപാട് സ്ഥാപനങ്ങളുമുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ചവറ KMML നിന്ന് ഒരു സന്നദ്ധ പ്രവർത്തനത്തിന് ആരെങ്കിലും 15 ലക്ഷമോ 20 ലക്ഷമോ 10 ലക്ഷമോ വാങ്ങിയാൽ അതിൻ്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റൊന്നും KMML ആവശ്യമില്ല. അത് അംഗീകരിച്ച് ആ തുക കൈമാറുന്നു എന്നുള്ളതിനപ്പുറത്ത് അതിൻ്റെ കണക്ക് കമ്പനിയോ പൊതുമേഖലാ സ്ഥാപനങ്ങളോ ചോദിക്കാറില്ല. അപ്പോൾ ആ കാശ് കൊണ്ട് തന്നെ നടത്തുന്ന കാര്യങ്ങളും അതേ പർപ്പസ് തന്നെ ഗ്രാൻഡ് ഇൻ എയ്ഡിൽ യൂട്ടിലൈസേഷനായോ ഹെഡായോ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെയും അത് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു സംഗതി, ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റായിട്ടാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ചാരിറ്റബിൾ ട്രസ്റ്റായിട്ടാണ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ യാതൊരു സംശയവുമില്ല. ഒരു ചാരിറ്റബിൾ ട്രസ്റ്റോ ചാരിറ്റബിൾ ഓർഗനൈസേഷനോ ആകുന്നതോടുകൂടി അതെല്ലാം 100% സുതാര്യമാണെന്നും അതിലെ കണക്കുകളും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ 100% സത്യസന്ധമാണെന്നും എന്നൊന്നും വാദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഒരു സംരംഭമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യവസായമോ നടത്തുന്നതിൻ്റെ സുതാര്യത പോലും പലപ്പോഴും പല ചാരിറ്റബിൾ ഓർഗനൈസേഷൻസിനും ഇല്ല. അങ്ങനെ ചാരിറ്റിയിൽ നടക്കുന്ന വളരെ ഭീമമായ തട്ടിപ്പുകൾ മനസ്സിലാക്കിയാണ് ഈ അടുത്ത സമയത്ത് കേന്ദ്ര സർക്കാർ മുഴുവൻ FCRAയും റദ്ദാക്കുകയും അതിനെയെല്ലാം ഒരു സെൻട്രലൈസ്ഡ് ബാങ്കിൻ്റെ കീഴിലാക്കുകയും ആ പർപ്പസ് എന്താണെന്ന് ബോധ്യപ്പെടത്തക്ക രീതിയിലേക്ക് ക്രമീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അതിനു മുമ്പ് കോടിക്കണക്കിന് രൂപയാണ് ഇതിലൂടെ ഒഴുകിയിട്ടുള്ളത്. ATG കിട്ടുന്നതും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ കിട്ടുന്നതും CSR വാങ്ങാനുള്ള അപ്രൂവൽ കേന്ദ്ര സർക്കാർ കൊടുത്തു എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഒരു ചില പ്രത്യേക ന്യായങ്ങൾ മാത്രമാണ്. അങ്ങനെ ഏതെങ്കിലും സ്ഥാപനത്തിന് മാത്രമേ CSR വാങ്ങാവൂ എന്ന് പറഞ്ഞൊരു ഗവൺമെൻറ് ഓർഡറൊന്നും നിലവിലില്ല. CSR വാങ്ങുന്നതിന് അങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിലേ CSR കൊടുക്കാവൂ എന്ന് നിർബന്ധമില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ KMML എന്ന് പറയുന്ന സ്ഥാപനം CSR ആക്ടിവിറ്റിയുടെ ഭാഗമായി അതിൻ്റെ പരിസരത്തുള്ള ക്ലബ്ബുകൾക്കോ സൊസൈറ്റികൾക്കോ അല്ലെങ്കിൽ സ്കൂളുകൾക്കോ ഒക്കെ ധനസഹായം കൊടുക്കാറുണ്ട്. അത് സ്വീകരിക്കുന്നതിന് പ്രത്യേകമായ ഉത്തരവൊന്നും ഏതെങ്കിലും കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ നൽകുന്നത് പരിശോധിച്ചല്ല കൊടുക്കുന്നത്. അതുകൊണ്ട് അത്തരം വാദങ്ങളൊക്കെ ഇത് കേൾക്കുന്ന ആളുകൾക്ക് എന്തൊക്കെയോ എല്ലാം ശരിയാണ് എന്ന് ധ്വനിപ്പിക്കുന്നതിന് തുല്യമാണ്.
തെറ്റാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ ശരിയെ നമ്മൾ ഈ സാധാരണ ജാലവിദ്യയിലെ പോലെ കൺകെട്ട് വിദ്യയെ പോലെ അങ്ങനെ ധ്വനിപ്പിക്കുന്നത് ഒരു ശരിയായ കാര്യമല്ല. ഇതിലൊക്കെ ഒട്ടേറെ ശരിയല്ലായ്മകളും അത്തരം കാര്യങ്ങളുമൊക്കെ ഉണ്ട്. എത്രയോ ഫൗണ്ടേഷൻസ് ഉണ്ട്. ഇപ്പോൾ മണപ്പുറം ഫൗണ്ടേഷൻ ഉണ്ട്, അതുപോലെ ലുലുവിൻ്റെ ചാരിറ്റബിൾ ഇനിഷ്യേറ്റീവ്സ് ഉണ്ട്, അതുപോലെ മറ്റു പല സ്ഥാപനങ്ങളുമുണ്ട്. അവിടുന്നൊക്കെ ഈ കോടികൾ റിസീവ് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് വിനിയോഗിക്കപ്പെടുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധാപൂർവം സത്യസന്ധമായിട്ടാണെങ്കിൽ സാങ്കേതികത്വമില്ലാത്ത കുരുക്കൻ കണക്കുകളല്ലാതെ നേർക്ക് നേരെ പറയാൻ കഴിഞ്ഞാലേ അതിലൊരു സുതാര്യത വരൂ. ഇപ്പോൾ നമ്മുടെ നാട്ടിലെയൊക്കെ റോഡ് കോൺട്രാക്റ്റിന് എസ്റ്റിമേറ്റ് ഉണ്ട്. ആ എസ്റ്റിമേറ്റ് പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരുമുണ്ട്. അതുകൊണ്ട് അവിടെ ഒന്നും നടക്കുന്നില്ലെന്ന് ഏതെങ്കിലും ഒരാൾ വിശ്വസിക്കുമോ? ആ എസ്റ്റിമേറ്റ് വായിച്ച് നോക്കി സാധാരണക്കാരന് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ കഴിയുമോ? അതുപോലെ തന്നെയാണ് ഇതിലെ സാങ്കേതികത്വത്തിൻ്റെ കുരുക്കൻ കണക്കുകൾ. അങ്ങനെയല്ല വേണ്ടത്. എനിക്ക് ഇത്ര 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 ലക്ഷം രൂപ ഞാൻ പല സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങി. ഞാനിത് പറയുന്നത് വാങ്ങിയ ചിലതൊക്കെ അറിയാവുന്നത് കൊണ്ടാണ്. അങ്ങനെ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വെളിപ്പെടുത്തിയാൽ 700ഓ 1000മോ കുട്ടികളുടെ ചെലവിന് വേണ്ടി എത്ര രൂപയാകുമെന്നുള്ളതും അതിലധികം വരുന്നുണ്ടോ എന്നുള്ളതും അതിൻ്റെ പർപ്പസ് എന്താണെന്നുള്ളതും ഒക്കെ അറിയാവുന്നതാണ്. പിന്നെ ചാരിറ്റബിൾ ഓർഗനൈസേഷനോ സേവന സ്ഥാപനങ്ങളോ ഒക്കെ നടത്തുമ്പോൾ ഇതിലൊക്കെ ഒരു അന്വേഷണാത്മക പരിശോധന വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ പ്രധാനപ്പെട്ട 3 പാർട്ടികളുണ്ടല്ലോ, BJP, Congress, ഇവിടെയാണെങ്കിൽ CPM, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ, ഇത്തരം ആളുകളുമൊക്കെയായി അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുമ്പോഴോ അവരുടെ നിലപാടുകൾക്ക് വിരുദ്ധമായി സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് അതിൽ പരിശോധന വരുന്നതും നോക്കുന്നതും അന്വേഷിക്കുന്നതുമൊക്കെ. അതല്ലെങ്കിൽ പിന്നെന്താണെന്ന് ചോദിച്ചാൽ വളരെ സുഖകരമായ രീതിയിൽ നമ്മൾ കണ്ണീരും കിനാവും സ്വപ്നങ്ങളും പൂമ്പാറ്റ പറന്നു പോകുന്നതും വാഴയിൽ ഇല കിളിക്കുന്നതുമൊക്കെ കഥകൾ പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എല്ലാവരുമായി സമരസപ്പെട്ടു പോയാൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പലപ്പോഴും ഈ പ്രകടനപരത ഒരുപാട് കാണിക്കുന്നത് നമ്മൾ എന്തൊക്കെയോ സംഗതികളിലൂടെ സ്വയം മാർക്കറ്റ് ചെയ്യപ്പെട്ട് എന്തൊക്കെയോ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം സംഗതികളല്ല ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടത്. മറിച്ച് കൃത്യവും വ്യക്തവുമായ കാര്യങ്ങളാണ് പറയേണ്ടത്. ഇത്തരം കോസസിന് വേണ്ടി ധാരാളം CSR fund പല സോഴ്സിലുമുണ്ട്. ഈ CSR ഫണ്ടിൻ്റെ കൈമാറ്റങ്ങളിൽ പോലും പലപ്പോഴും അഴിമതി ആരോപണങ്ങൾ ഉണ്ടാവാറുണ്ട്. ഞാനൊരു MSW പഠിച്ച ആളായതുകൊണ്ടും ഏതാണ്ട് 10-25 വർഷക്കാലത്തോളം വിവിധ സന്നദ്ധ സംഘടനകളുടെ വിവിധ പ്രോജക്റ്റുകളിൽ പല തലങ്ങളിൽ പലയിടങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ടും ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ കുറേയൊക്കെ നമുക്ക് മനസ്സിലാവുന്നതാണ്, അറിയാവുന്നതാണ്.
ഇത്തരം സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരാരും ഇത്തരം സംഗതികളൊന്നും ഇങ്ങനെ ചെയ്തൊന്നുമല്ല ചെയ്യുന്നത്. ഇതിനെ വലിയൊരു എസ്റ്റാബ്ലിഷ്ഡ് രീതിയും രൂപവുമാക്കി CSR ഫണ്ടുകൾ പോലും പലയിടങ്ങളിൽ നിന്നും വാങ്ങുമ്പോൾ ആ അനുവദിക്കുന്ന ആളുകളുമായി ഒരു ധാരണയുണ്ടാക്കി 5 കോടി ഇതിലൂടെ തരാം, അല്ലെങ്കിൽ 2 കോടി തരാം, അതിൽ 50 അങ്ങ് കൊടുത്തേക്കണം എന്ന് പറഞ്ഞാൽ വളരെ ഈസിയായി കൊടുക്കാൻ കഴിയുന്നത് ചാരിറ്റബിൾ സൊസൈറ്റിയിലൂടെയാണ്. സാധാരണ മറ്റേതെങ്കിലും അക്കൗണ്ടുകളിലാണെങ്കിലുള്ള ശ്രദ്ധ ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കണക്കുകളിൽ ഉണ്ടാകാറില്ല. അപ്പോൾ ഏതായാലും ഈ കാര്യത്തിൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ ഇനിയും 100 കോടിയുടെ പദ്ധതിയും അല്ലാത്ത കോടിയുടെ പദ്ധതിയും ഒക്കെ പറഞ്ഞു വരുമ്പോൾ അവിടെയൊക്കെ ഇതിൻ്റെ സംഗതിയുണ്ട്. പിന്നെ പല ചാരിറ്റബിൾ ഓർഗനൈസേഷൻസിലും ഇതുപോലെയുള്ള സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുടെ ഇടയിൽ കാണുന്നൊരു പ്രത്യേകത, ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മോനും മോളും എൻ്റെ അല്ലെങ്കിൽ കൊച്ചാപ്പാടെ മോനും അപ്പച്ചിയുടെ മോനും എല്ലാവരും അങ്ങ് സ്റ്റാഫായി എല്ലാവർക്കും 1 ലക്ഷവും 2 ലക്ഷവും ഒക്കെ ശമ്പളം എടുക്കുന്നൊരു രീതിയുമുണ്ട്. പറയുമ്പോൾ ശമ്പളമാണ്, അതെടുക്കുന്നതിന് തടസ്സമുണ്ടാകാനൊന്നുമില്ല. ഇപ്പോൾ മണപ്പുറംകാർ 1 കോടി രൂപ തന്നാൽ അവർ KMML കൊടുത്ത കാശിൻ്റെ കണക്ക് അവർ ചോദിക്കേണ്ടതില്ല. സാമൂഹ്യക്ഷേമ വകുപ്പ് 2 കോടി തന്നാൽ അവർ മണപ്പുറം ഫിനാൻസിൽ നിന്ന് കിട്ടിയ കാശ് എന്തിനു ഉപയോഗിച്ചു എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം ഒറ്റ കണക്കിൽ വട്ടം കറക്കി അങ്ങ് കയറ്റി വിടാനൊക്കെ കഴിയും ഈ മേഖലയിൽ. ഇതെല്ലാം അദ്ദേഹം ചെയ്യുന്നുണ്ട് എന്നുള്ള അഭിപ്രായമല്ല എനിക്കുള്ളത്. പക്ഷേ അത് ചെയ്യുന്നില്ല എന്ന് പറയുന്നതിന് വികാരനിർഭരമായി ഇതൊരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്, കാശ് വാങ്ങുന്നതിന് കണക്കുണ്ട്, FCRA ഉണ്ട്, 80G ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ഒരുപാട് പേർക്കുണ്ട്. ഇത് മുതുകാട് സാറിന് മാത്രമൊന്നുമല്ല, എല്ലാവർക്കും ഒരുപാട് പേർക്ക് ഇതൊക്കെ ഉണ്ട്. പക്ഷേ അതിലൂടെ അയക്കുന്നതാരാണ്, വാങ്ങുന്നത് എവിടെ നിന്നാണ്, എത്രയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇത്തരം പൊതുവിഷയങ്ങളും പൊതുസമൂഹവുമായി ഇറങ്ങുമ്പോൾ അത് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം ഈ മേഖലയിൽ നിൽക്കുന്നത് കൊണ്ട്. ഇപ്പോൾ നമ്മളേതെങ്കിലും ഒരു പരിപാടിക്ക് സംഗതി ആസൂത്രണം ചെയ്യുന്നു, നടപ്പിലാക്കുന്നു. അത് ചെയ്യുമ്പോൾ നമ്മളോ നമ്മുടെ ബന്ധുക്കളോ ഭാര്യയോ മക്കളോ ഒന്നുമായിരിക്കരുത് അതിൻ്റെ ധനകാര്യം കൈകാര്യം ചെയ്യുന്നവർ. തികച്ചും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കണം. അവരുടെ അക്കൗണ്ടുകളിലേക്കോ പൊതു അക്കൗണ്ടുകളിലേക്കോ ആണ് കാശ് വരേണ്ടത്. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു സഹായം ചെയ്താൽ ആ സഹായം പോലും ആ തുക തന്നെ ചെലവഴിക്കാൻ കഴിയുമെങ്കിൽ, 1000 രൂപ എന്നെ ഒരാളെ ഏൽപ്പിച്ചാൽ അതേ 1000 രൂപയുടെ നോട്ട് തന്നെ ഏൽപ്പിക്കാൻ കഴിയുന്നതാണ് അതിൻ്റെ സൂക്ഷ്മതയുടെ ഏറ്റവും വലിയ തലം. അതെടുത്ത് യൂട്ടിലൈസ് ചെയ്യാൻ പോലും പാടില്ലാത്തതാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ ക്രെഡിബിലിറ്റി. ഇനി അത്രയുമൊന്നുമല്ലെങ്കിലും ഈ സംഘാടന ചെലവുകളെന്ന പേരിലോ മാഞ്ഞു പോകുന്ന കണക്കുകളായോ ഐസ് കട്ട അലിഞ്ഞു പോകുന്നത് പോലെ തീരുന്ന കണക്കുകളോ നമ്മൾ നടത്തുന്ന സ്വകാര്യ യാത്രകളോ അനാവശ്യ യാത്രകളോ അത്തരം കാര്യങ്ങൾക്കൊക്കെയും ഇത് ഉപയോഗിക്കപ്പെടുന്നതും ശരിയല്ലായ്മയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എന്നെ ഒരാൾ ദുബായിലൊരു പരിപാടിക്ക് വിളിച്ചു.
ആ ദുബൈയിലെ പരിപാടിക്ക് സ്വാഭാവികമായി വിളിക്കുന്നവർ എനിക്ക് കാശ് തരും, അല്ലെങ്കിൽ എനിക്ക് ടിക്കറ്റ് എടുത്ത് തരും. ആ എടുത്തു തരുന്ന ടിക്കറ്റിൻ്റെ കാശും ചെലവുമൊക്കെ ഞാൻ എൻ്റെ ഈ അക്കൗണ്ടിലേക്ക് അത് ഉപയോഗിച്ചിട്ട് ആ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാളിനെ അല്ലെങ്കിൽ എൻ്റെ ഒരു പർപ്പസിന് വേണ്ടി ഒരു ചാരിറ്റി ആക്ടിവിറ്റിക്ക് വേണ്ടി അവിടെ ഒരാളെ കാണുന്നു എന്നുള്ള ഒരു സംഗതി ഉപയോഗിച്ച് ഇത് ചെയ്യുകയും ഞാനവിടെ 5 പരിപാടിയിൽ പങ്കെടുത്ത് എനിക്ക് 1 ലക്ഷം രൂപ വീതം 5 പരിപാടിക്ക് കൂടി 5 ലക്ഷം രൂപ കൈപ്പറ്റുകയും ചെലവ് എൻ്റെ പട്ടിണിപ്പാവങ്ങളുടെ സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടിൽ പോവുകയും വരവെൻ്റെ പോക്കറ്റിലിരിക്കുകയും ചെയ്യുന്നത് പോലത്തെ മാനിപ്പുലേഷൻ പോലും ഇക്കാര്യത്തിൽ ഒരിക്കലും പാടില്ലാത്തതാണ്, ശരിയല്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ കുറച്ചുകൂടി സുതാര്യവും വ്യക്തവുമാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ യൂസുഫ് അലിക്കയ്ക്കും അതുപോലുള്ള ആളുകൾക്കുമൊക്കെ ഇതുപോലൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ഒരു ആത്മീയമായ ഗുണമാകട്ടെ, അല്ലെങ്കിൽ അവരുടെ ഒരു ബ്രാൻഡ് ബിൽഡിംഗ് ആകട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലൊരു നന്മയാകട്ടെ, ഇതൊക്കെ ധാരാളമായി കിട്ടും. അതിന് വലിയ സെലിബ്രിറ്റി പരിവേഷമുള്ള ഇത്തരം ആളുകൾക്ക് ഇന്നത്തെ കാലത്ത് വലിയ മാർക്കറ്റുണ്ട്, വലിയ സ്കോപ്പുണ്ട്. അത് ഉപയോഗിക്കുക എന്ന് പറയുന്നതും അത് അറിയിക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞാൻ ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുള്ളൂ. ഇതിലൊക്കെ കുറച്ചുകൂടി സുതാര്യതയും വ്യക്തതയും ഉണ്ടാകേണ്ടത് അത്യാവശ്യം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.